അതവിടെ കലങ്ങുണ്ട്. അതായത് ഇവർ ചെയ്ത് വരുമ്പോഴേ കലങ്ങളുള്ള ഭാഗം വിട്ടിരിക്കുകയാണ്, മനസ്സിലായി? കലങ്ങിൽ നിന്ന് 50 മീറ്റർ അങ്ങോട്ടും കലങ്ങിൽ നിന്ന് 50 മീറ്റർ ഇങ്ങോട്ടും വിട്ടിട്ടാണ് FDR ചെയ്തത്. ഇപ്പൊ FDR ചെയ്ത സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ടാർ ചെയ്യുന്നുള്ളൂ. ഇവിടെയൊക്കെ താഴെ മണ്ണ് വാരി ഉറപ്പിച്ചില്ലേ, അതിനി വെട്ടോണ്ടിരുന്നാൽ നശിച്ചു പോകും. അപ്പൊ അതിന്റെ മേളിൽ കൂടി ഇപ്പൊ ചെയ്യണം.
സാറേ, അതിനകത്ത് കലുങ്കുണ്ട്. അതിനകത്ത് കലുങ്കുണ്ടെങ്കിൽ തന്നെ വെള്ളം പോകുന്നില്ല, റോഡിൽ തന്നെ കിടക്കുക.
കലങ്ങ് പണിഞ്ഞോ ഇല്ലല്ലോ, ഇല്ല കലങ്ങ് ഇല്ല.
ഇല്ല, കലുങ്ക് പണിഞ്ഞ് നേരത്തെ പണിഞ്ഞ മൊത്തം അടഞ്ഞു കിടക്കുക.
അതിപ്പോ ഇവര് അതിനകത്തുള്ള കാര്യം പത്തനംതിട്ടക്കാരല്ല, പക്ഷെ ഇവര് കലങ്ങ് പൊളിച്ചു.
ചെറിയ കലുങ്ക്, അതിനകത്തൊരു വെള്ളം പോകുന്നില്ല.
ഇവിടുത്തെ എഞ്ചിനീയർമാര് കലങ്ങ് പൊളിച്ചു.
ആ
ഇവർ ഈ കോൺട്രാക്ടിന്റെ കലങ്ങ് പണിയും, പണിത് അവിടെ കലങ്ങ് പണിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
ആ
അവരുടെ കലങ്ങിന്റെ കാര്യത്തിൽ ഒരളവിലൊരു വ്യത്യാസം എംപിക്കാർ പറഞ്ഞു.
ആ
അപ്പൊ അത് പരിഹരിച്ചു.
സാറേ, വളവ് വീതിയില്ല.
വീതി എടുത്താലേ പറ്റൂ. അത് ഞാൻ പത്തനംതിട്ട നമ്മുടെ നിയോജകമണ്ഡലത്തിൽ കൊല്ലം ജില്ലയിലുള്ള ഭാഗം നമ്മുടെ എഞ്ചിനീയർമാർ മൊത്തം എടുത്തു.
പത്തനാപുരത്ത് ബസ് ഇട്ടാലും പത്തനാപുരത്ത് ബസ് ഇട്ടാലും നമ്മുടെ ഭർത്താപ്പള്ളി മുതൽ അങ്ങോട്ട്, ആ ഭർത്താപ്പള്ളി മുതൽ അങ്ങോട്ട് എടുക്കാനുണ്ട്.
ഇനി അവരെടുത്താലേ പറ്റൂ. ആ പള്ളിയുടെ അപ്പുറത്ത് കിടക്കുന്ന വളവെല്ലാം കശുവണ്ടി ഫാക്ടറി ഇരിക്കുന്നില്ലേ, ആ വളവൊക്കെ എടുക്കണമെങ്കിൽ പുറമ്പോക്കിൽ നിന്ന് കല്ലിട്ടോണ്ട് വേണം.
ആ നേരെ ആവണോ പത്തനാപുരത്ത് നിന്ന് ബസ് വന്ന് അവിടെ കൊണ്ടുവന്ന് ചേരുമ്പോൾ അത് ബ്ലോക്ക് ആവുക, ഭയങ്കര ബ്ലോക്കാണ്. വെള്ളം പോകത്തില്ല, റോഡ് നടുക്ക് കിടക്കുക, മൊത്തം വെള്ളം കിടക്കുക.
അത് ഞാൻ പറയാം. അത് പത്തനംതിട്ട എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞാൽ അവർക്കേ നോട്ടീസ് കൊടുക്കാനൊക്കെ, അവർ കൊടുക്കാനൊക്കെ
ആ സാറ് അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് നോക്കിയാലേ.
വേണ്ട, അത് കുഴപ്പമില്ല, അത് നമ്മൾ പോകണ്ട, അത് കുഴപ്പമില്ല, ചെയ്തില്ല.
ആ
ഓ ഇവിടെയും ഈ മരത്തിന്റെ അവിടെ ഊറ്റ് കാണുന്നില്ലേ, അതിന്റെ താഴെ സൈഡിൽ കൂടെ ഓടയുണ്ട്, അവിടെ കലങ്ങുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ ഇവരിത് ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ ഈ FDR ചെയ്തിടത്ത് അങ്ങനെ നനഞ്ഞ് നനഞ്ഞ് കിടന്നാൽ പിന്നെ അത് ചീത്തയായിക്കൊണ്ടിരിക്കും, പിന്നെ ഒന്നുകൂടെ ചെയ്യാൻ പ്രയാസമാണ്.
ആ
അതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നനഞ്ഞ ഭാഗം മൊത്തം കുത്തികളാണ് കേട്ടോ.
ശരി ശരി.
ഇത് മൊത്തം വേണം നോക്കിക്കോ.
ആ വളവിൻ്റെ അവിടെ വെള്ളം കെട്ടി കിടക്കും. അവിടെ യഥാർത്ഥത്തിൽ ഒരു കലങ്ങുണ്ട്.
നേരത്തെ അവിടെ ഒരിക്കലും കലങ്ങുണ്ടായിരുന്നു.
കലങ്ങുണ്ട്.
കലങ്ങുള്ളതാണെങ്കിൽ പുതിയ പണി.
ഇല്ല, നിലവിൽ കലങ്ങുണ്ട് അവിടെ.
നിലവിൽ കലങ്ങുണ്ടോ? ആ അപ്പൊ അത് പൊളിച്ചു.
അതെടുത്ത് അതിന്റെ മണ്ടയ്ക്കൂടെ അവിടെ
ഇല്ല, അത് ചെയ്യത്തില്ല, പൊളിച്ചു പണി. മണ്ടയുടെ കലങ്ങിന്റെ പുറത്തോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല അവരോട്. കാരണം എന്താ, കലങ്ങിന്റെ പുറത്തൂടെ FDR ചെയ്യത്തില്ല, കലങ്ങ് വരെയേ ചെയ്യത്തുള്ളൂ. അപ്പൊ കലങ്ങിപ്പം ഇളക്കും. കലങ്ങ് ഇളക്കുന്നതിന് കലങ്ങിന്ന് 50 മീറ്റർ മുമ്പ് വരെ മണ്ണ് തോണ്ടി FDR ചെയ്തല്ലോ, അവിടെ നിർത്തിയിരിക്കുകയാണ്. ഓരോ ഈ കലങ്ങൾ മുഴുവൻ അവിടെ അത് ഇളക്കി കലങ്ങ് അവരുടെ ലിസ്റ്റിലുണ്ടെങ്കിൽ അവർ പൊളിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ.
ഇല്ല, അവിടെ നിർത്തിയിട്ടില്ല. അവിടെ തോണ്ടി ചെയ്തെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരവിടെ ഇല്ലെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്.
നോക്കാം, അത് എഞ്ചിനീയറോട് ചോദിച്ചാൽ ആരും ശ്രദ്ധയപ്പെടുത്തിയില്ല. അപ്പോഴാണ് പറഞ്ഞത്. അത് നമ്മളെ വിനോദ് സാർ എഞ്ചിനീയർ, അദ്ദേഹത്തെ വിളിച്ചു കേട്ടോ. വിനോദിനെ വിളിച്ചിട്ട് ഈ പറയുന്ന സ്ഥലത്ത് കലങ്ങുണ്ട്, ഇത് കടിച്ചു പറിക്കുന്നെങ്കിൽ ഇല്ല.
സാധാ രീതിയിലുള്ള പഴയ രീതിയിലുള്ള രീതിയിലേക്ക്
അതിന്റെ കാര്യം എന്ന് വെച്ചാൽ അത് ആദ്യം ഒരു പരാതി പറഞ്ഞു, ഇതുപോലെ കിടക്കുവാണ്, ഇപ്പൊ നനഞ്ഞ ഭാഗം എവിടെയാണ്, ഇതുപോലെ കിടക്കുന്ന സാധനം അതുപോലെ ആകും. എങ്ങനെയാണെന്ന് ഇത് ഉരുകണം, വെയിലടിച്ചിട്ട് ഉരുകി ഈ ടാറ് എങ്കിൽ മാത്രം. ഇപ്പൊ ഇങ്ങനെ പിരിവിലായിരിക്കുന്നില്ലേ, ഇതുപോലെയായിരുന്നു അവിടെയും അല്ലേ, ചെയ്തപ്പോ അതുപോലെയായിരുന്നു അവിടെയും. അത് ഒരു 5-6 ദിവസം കഴിയുമ്പോൾ വെയിൽ കൊണ്ടുവരും.
സാറേ, ഇനി ഇതിന്റെ പുറത്ത് ഇനി വേറെ ഇനി നമുക്ക് ചാർജ് ഉണ്ടോ? ഇനി ഇല്ല.
ഇതിനെ പുറത്തൂടെ ഇല്ല.
മഴയത്ത് ടാർ ചെയ്തേക്കെ ആൾക്കാർ തെറി വിളിക്കുന്ന MLA ആണ്.
എന്നെ തെറിയാൻ പറയുന്നത് കാരണം ഞാൻ ഇതൊക്കെ കണ്ട അപ്പോഴേ കുത്തി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്തിട്ട് പോകുമ്പോ കുത്തി ഇളക്കി ഒന്നുകൂടെ ചെയ്യിക്കാനല്ലേ പറ്റൂ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയില്ല.
അത് ചില അലവലാദികൾ ഫേസ്ബുക്കിലൊക്കെ ഇവിടെ നാട്ടുകാർ പറയത്തില്ല.
ഇല്ലില്ല, മീഡിയക്കാർ അങ്ങനെ പറയില്ല.
കാലതാമസം ഉണ്ടാണെന്ന്
കാരണം ചെയ്തു വന്നപ്പോ
ആളുകൾക്കൊരു അഭിപ്രായമാണ്. നേരത്തെ MLA തന്നെ പറഞ്ഞ് പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് പണി
അത് പെട്ടെന്ന് തീർക്കാൻ പറ്റാത്ത കിഫ്ബിയുടെ കുഴപ്പം കൊണ്ടാണ്. കിഫ്ബി വരുമ്പോൾ തൊമ്മനെറുകുമ്പം ചാണ്ടി മുറുകും എന്ന് പറയുന്ന കണക്ക് കിഫ്ബി റെഡിയാവുമ്പോൾ കോൺട്രാക്ടർ വില കാണിക്കും. ഈ ഞാൻ പറഞ്ഞില്ലേ,
ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണ്?
ഇവിടെ ജനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം അന്വേഷിച്ചാണ് ഞാൻ വന്നത്. അത് വളരെ ശരിയായ കാര്യമാണ്. ഈ മഴ പെയ്തപ്പോൾ മുകളിലത്തെ റോഡിൽ നിന്ന് വെള്ളം വന്നു. ഈ മിതുമ ജംഗ്ഷനിൽ വെള്ളം കെട്ടി. ഈ വെള്ളം കെട്ടിയ സമയത്ത് തന്നെ ഇവർ ഇതിന്റെ പുറത്തൂടെ FDRന്റെ പുറത്തുകൂടി BC layer ചെയ്തു. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, മഴയത്ത് ചെയ്യാൻ പാടില്ല, ഇളകി വരും. അത് ശ്രദ്ധയപ്പെടുത്തിയ 100% ശരിയാണ്. ഞാൻ നേരിട്ട് കണ്ടു. ഈ പണിത് അത്രയും സ്ഥലം ഇപ്പം നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഞാൻ കാണിച്ചു കൊടുക്കുന്നു. അത്രയും സ്ഥലം കുത്തി ഇളക്കും. ഇളക്കിയിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞ് മഴ മാറിയ ശേഷം ടാറിങ് ചെയ്യണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞു.
ഒരുപാട് ഒരുപാട് അപാകതകളാണ് പറയുന്നത് റോഡിന്റെ.
അല്ല, അത് അപാകത പറയുന്നത് വെച്ചാൽ ഇതിനകത്ത് ഒരു ഓർഡറിലല്ല, ഈ കിഫ്ബി റോഡാണ്. അവരെ പല ആളുകൾ, അതായത് ഒരുപാട് പേര് അടിക്കുകയാണ് പാമ്പിനെ, ചാവില്ല. ഒരുപാട് പേര് അടിക്കുകയാണ്. എഞ്ചിനീയർമാർക്ക് റോളില്ല, ആരൊക്കെയോ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒരുവിധം ഞാനത് ലൈനിലാക്കിയിട്ടുണ്ട്. FDR ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പം ടാർ ചെയ്യാൻ പോകുന്നത്. ഓടകൾ ചെയ്യാനുണ്ട്, കലങ്ങൾ ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ടാണ് ശരിക്കും ഇത് ചെയ്യേണ്ടത്. ഇനി അടുത്ത റോഡ് ചെയ്യുമ്പോൾ അത് അനുവദിക്കില്ല. കാരണം ഇവർ ചെയ്തോളും എന്ന് ഞാൻ ധരിച്ചെങ്കിലും കോൺട്രാക്ടർ പോരാ. അവർ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ വന്നാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അവർ ഇവിടെക്കാളും ഇവിടെ ഉള്ളവരെക്കാളും മോശമാണ്. കാരണം അവർ പല ന്യായങ്ങൾ പറയാം. പിന്നെ അതിനൊരു അവസരം, അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാൻ കിഫ്ബിയിലെ ഒന്ന് രണ്ട് എഞ്ചിനീയർമാർ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാൻ. കാരണം ഒരുത്തൻ ഉഴപ്പാൻ ഒരുങ്ങുമ്പം അവൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ശരിയാണ്, എങ്ങനെയെങ്കിലും അവനെ കൊണ്ടങ്ങ് ചെയ്യിക്കുക എന്നുള്ളതല്ലേ. അപ്പൊ അവരെ ഓരോന്ന് ഇട്ട് കൊടുക്കും, ഇവരെ ഇട്ട് കൊടുക്കും, മറ്റവരെ അതിൽ കയറി കൊത്തും. ഇപ്പൊ കലങ്ങെല്ലാം പല സൈസായി പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഇപ്പം റെഡിയാക്കിയിട്ടുണ്ട് എല്ലാ സാധനം. ശരിക്കും പറഞ്ഞാൽ കടുവാത്തോട്ടിലെ പാലമടക്കം പണി തുടങ്ങിയിട്ടേ ഇവർ ചെയ്യാൻ പാടുള്ളൂ. ഇവർ ധൃതി പിടിച്ച് തുടങ്ങി, പ്ലാന്റ് പോലും അവർ തുടങ്ങിയില്ല. പ്ലാന്റ് തന്നെ ഏനാദിമംഗലം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങളുടെ ഒരു നല്ല മനസ്സുകൊണ്ടും പഞ്ചായത്തിന്റെ നല്ല തീരുമാനം കൊണ്ടും നമ്മളെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ അടുത്തൊരു പ്ലാന്റ് സ്ഥാപിച്ചു. എത്രയും പെട്ടെന്ന് പണി തീർക്കണം. 3 റോഡിന്റെ പണിയുണ്ട്. ഈ കലങ്ങിന്റെ കാര്യത്തിലായാലും തർക്കം, അതൊക്കെ പരിഹരിച്ചു. ഓട വേണ്ടിടത്തൊക്കെ ചെയ്യും. അത് ഈ ഡിസൈൻ ചെയ്തപ്പോ കിഫ്ബി നമ്മളോടൊന്നും പറയാതെ ചെയ്തിരിക്കുകയാണ്. അവിടെ ഓട വേണ്ടിടത്ത് നാട്ടുകാരെ പറയുന്നത് വളരെ ശരിയാണ്. ഓട വേണ്ടിടത്ത് ഓട ഇല്ല, ഓട ആവശ്യമില്ലാത്തടത്ത് ഓട പിന്നെ സൈഡ് കെട്ടേണ്ട ചില സ്ഥലങ്ങളുണ്ട്, അവിടെ കെട്ടില്ല. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. അത് വളരെയധികം തർക്കിച്ച് തർക്കിച്ച് ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നും അറിയാതെ ഒരു എസ്റ്റിമേറ്റ്, നമ്മളൊന്നും അറിയാതെ ചില വേലകൾ എല്ലാം കഴിഞ്ഞ അവസാനം നമ്മുടെ കിട്ടും. ഇതൊക്കെ ചില ആളുകൾ വരിക, കുറെ ഐറ്റം വെട്ടിക്കളയുക, ഇവിടെ അവിടെ ഇരുന്നുണ്ടാവും, എയർ കണ്ടീഷൻ മുറി ഇരുന്നുകൊണ്ട് എല്ലാം വെട്ടിക്കളയുക. ഇതൊക്കെയാണ് കുഴപ്പം. ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്ന എഞ്ചിനീയർമാർക്ക്, ഫീൽഡിലിരിക്കുന്ന എഞ്ചിനീയർമാർക്ക് ഒരു റോളും ഇല്ല. ശരിക്കും പറഞ്ഞാൽ താഴെ നിന്നൊരു എഞ്ചിനീയർ അല്ലേ, ഇവിടെ ലോക്കൽ എഞ്ചിനീയറാണ് എന്തൊക്കെ വേണം, കലങ്ങ അവിടെ വേണം, ഓട വേണം തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കുക വരാൻ അവിടെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കിയിട്ട് നമ്മളെ അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ KSTP road ആര് ഡിസൈൻ ചെയ്യുന്ന ആർക്കും അറിഞ്ഞൂടാ.
ഗവൺമെന്റിന് തന്നെ അറിഞ്ഞൂടാ ആരാന്നുള്ള കാര്യം, ആർക്കും അറിയത്തില്ല. നമ്മളെന്തോ പറയാൻ, ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് ആകാശത്തിരുന്നുകൊണ്ട് സാറ്റലൈറ്റ് വഴി റോഡ് ഡിസൈൻ ചെയ്താൽ എവിടെയാണ് വെള്ളം കെട്ടി കിടക്കുന്നത് അറിയാം. ഇവിടെ വെള്ളം കിട്ടിയെന്നുള്ള ജനങ്ങളെ പരാതി 100% ശരി. ഞാൻ അസംബ്ലി കണ്ടാണ് വരാം, അന്ന് വരാത്തത്. അസംബ്ലി കഴിഞ്ഞ് വന്നു, പരിഹരിച്ചിട്ടുണ്ട്. ഈ മഴയത്ത് ചെയ്ത സാധനം കുത്തി ഇളക്കുകയും ചെയ്യുകയും ചെയ്യും. അല്ലാതെ പണി മുന്നോട്ട് പോകാൻ നാട്ടുകാരായ നിങ്ങൾ ആരും അനുവദിക്കേണ്ടതില്ല. ധൈര്യമായിട്ട് തടയാം. നിങ്ങളാരും ഒന്നും ഞാനുണ്ട്.
സാറേ, ഈ ഏനാത്തുമായി ബന്ധപ്പെട്ട് അവിടെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നത് അതിന്റെ സത്യാവസ്ഥ
അത് ഏനാത്ത കാര്യം, അത് വേറെ ജില്ലയിലേക്ക് കിടക്കുകയാണ്. ഇവിടുത്തെ എഞ്ചിനീയറിനെ, നമ്മുടെ എഞ്ചിനീയറിനെ അവിടോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ പ്രധാന പ്രശ്നം അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയത് ഈ റോഡിന് വീതിയില്ല, കല്ലിട്ടിട്ടുണ്ട്, പക്ഷെ പലതും പൊളിക്കാനുണ്ട്. പൊളിക്കാൻ നോട്ടീസ് കൊടുക്കേണ്ട അവരാണ്. കൊല്ലം ജില്ലയിലെ നമ്മുടെ എഞ്ചിനീയർക്ക് പോയിട്ട് അവിടെ നോട്ടീസ്, പത്തനംതിട്ട AXC ആണ് അത് പൊളിക്കാൻ നോട്ടീസ്, അതിനുള്ള നിർദ്ദേശം കൊടുക്കാം. അത് അദ്ദേഹം പൊളിപ്പിച്ചാലേ ഓട പണിയാനും. ഓട എന്തായാലും ഉണ്ട്, കാരണം ഓട ഏറ്റവും അറ്റത്താണ് വെക്കുന്നത്. ഇവിടെ ചില മരങ്ങളൊക്കെ നടുക്കുമ്പോൾ അത് മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ജംഗ്ഷൻ കഴിയുമ്പോൾ ഒരു മരം കാലായിട്ട്
സാറേ, കിഫ്ബി ഉദ്യോഗസ്ഥ അനാസ്ഥയാണ് ഈ മഴയത്ത് ടാർ ചെയ്തേക്കെ. ആൾക്കാർ തെറി വിളിക്കുന്ന MLA ആണ്.
എന്നെ തെറിയാൻ പറയുന്നത്. കാരണം ഞാൻ ഇതൊക്കെ കണ്ടപ്പോഴേ കുത്തി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്തിട്ട് പോകുമ്പോൾ കുത്തി ഇളക്കി ഒന്നുകൂടെ ചെയ്യിക്കാനല്ലേ പറ്റൂ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറയില്ല.
അത് ചില അലവലാദികൾ ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന ഇവിടെ നാട്ടുകാർ പറയത്തില്ല.
ഇല്ലില്ല, മീഡിയ അങ്ങനെ പറയില്ല.
അല്ല, കാലതാമസം ഉണ്ടാകുന്ന ആളുകൾക്കൊരു അഭിപ്രായമാണ്.
കാരണം ചെയ്തു വന്നപ്പം പോയതാണ്.
നേരത്തെ MLA തന്നെ പറഞ്ഞ് പെട്ടെന്ന് തീർക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് പണി.
അത് പെട്ടെന്ന് തീർക്കാൻ പറ്റാത്ത കിഫ്ബിയുടെ കുഴപ്പം കൊണ്ടാണ്. കിഫ്ബി വരുമ്പോൾ തൊമ്മനെറുകുമ്പം ചാണ്ടി മുറുകും എന്ന് പറയുന്ന കണക്ക് കിഫ്ബി റെഡിയാവുമ്പോൾ കോൺട്രാക്ടർ വില കാണിക്കും. ഈ ഞാൻ പറഞ്ഞില്ലേ, ചില ഇര ഇട്ട് കൊടുക്കും കിഫ്ബി എന്ന് ചില എഞ്ചിനീയർമാർ എയർ കണ്ടീഷൻ മുറി ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചില ഇട്ട് കൊടുക്കും. ആ ഇരയിൽ കയറി കോൺട്രാക്ടർ കടിക്കുക, ചെയ്യാതിരിക്കാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തു. കാരണം 3 പേരാണ് ഒരു കലങ്ങ് പണിയുന്നത്, 3 പണിക്കാർ, 4 ഇൻസ്പെക്ടർമാരുണ്ട് പരിശോധിക്കാൻ, സൂപ്പർവൈസർമാർ 4 പേരും 3 പണിക്കാർ. അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിങ്ങോട്ട് ഓരോ കലങ്ങളായിട്ട് ചെയ്തു വരികയാണ്. അത് ഞാൻ പറഞ്ഞ ഓർഡറിലാണ് ചെയ്തു പോയിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ തീർന്നില്ല. പിന്നെ തടസ്സം വന്നത് മെയിനായിട്ടും ഈ പ്ലാന്റ് അനുവാദം കിട്ടി. ടാർ പ്ലാന്റ് പഞ്ചായത്തിന്റെ പെർമിഷൻ കിട്ടാൻ വേണ്ടിയുള്ള കാലതാമസമാണ്. അത് പരിഹരിച്ചു. കാരണം പക്ഷെ ഇനിയുള്ള കാര്യം വെച്ചാൽ ഓരോ കലങ്കം പണിഞ്ഞിട്ട് അവിടെയെല്ലാം ഇതുപോലെ FDR ചെയ്ത് ഒന്നുകൂടെ ഇതേ വണ്ടി വരണം, ഇതേ വണ്ടി ഒന്നുകൂടെ, അതായത് ഇരട്ടി ഇരട്ടി പണി. ഒരു ഓർഡറിൽ ചെയ്തു പോയാൽ ഒറ്റയടിക്ക് തീർക്കാം.